പയർ പടർത്താൻ നമ്മൾ ചെയ്യുന്നൊരു കാര്യം കണ്ടോ, സ്പീഡിലാണ് പരിപാടി. നോക്കിക്കണം, ഇത് നോക്കിയാൽ നമ്മുടെ കയറ് പറ്റും, നോക്കി പെട്ടെന്നുള്ള പരിപാടിയാണ്. ഇത് കുറ്റിപ്പയർ, അതായത് കണ്ടില്ലേ. അപ്പോൾ ഈ രീതി വള്ളിയെല്ലാം വീശാൻ തുടങ്ങിയിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ഇവിടുന്ന് അങ്ങേയറ്റം വരെ 50 മൂടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാ ഇതിൻ്റെ അടിവഴി അങ്ങോട്ട് എടുക്കുക, നേരെ എടുക്കുക. ഇത് കണ്ടോ, ഇപ്പം നമുക്കിത് ഇവിടെ എത്തിയില്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഇതിൻ്റെ അടിയിലൊന്ന് കെട്ടിക്കൊടുത്താൽ മതി. ഏറ്റവും എളുപ്പമുള്ള മാർഗ്ഗം ഇങ്ങനെ അങ്ങോട്ട് ഇരിക്കുക, ഒരു കാലിപ്പുറമായിട്ട് വെക്കുക. അത് കണ്ടോ. നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിവിടെ ചെയ്യുന്ന ഏകദേശം ഒരേക്കർ സ്ഥലത്ത് ഇത് നമ്മുടെ രണ്ടാമത്തെ കൃഷിസ്ഥലമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മുളക് ചെയ്യുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഇങ്ങനെ നമ്മൾ മുളക് കൃഷി ചെയ്ത് ഇപ്പോൾ ഇതേ കായാകാൻ തുടങ്ങി. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചീര കൊടുത്ത് ഈ ഒരു സ്റ്റെപ്പായിട്ടാണ് ചെയ്യുന്നത് നമ്മൾ. അപ്പോൾ നമ്മളിനി ഇവിടെ ഇന്ന് വേറെ സംഭവമാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. കുറ്റിപ്പയർ കൃഷി ചെയ്യാം വളരെ എളുപ്പത്തിൽ തന്നെ. അപ്പോൾ അതിൻ്റെ നടിയിൽ അത് വളർന്ന് നിൽക്കുന്നതും എല്ലാം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതേ കുറ്റിപ്പയറാണ്, നോക്കിയാണ്ടല്ലേ. ഈ വിത്തെന്ന് പറഞ്ഞാൽ നല്ല ഹൈബ്രിഡ് മേടിച്ച് നട്ട് കഴിഞ്ഞാൽ നല്ല ഗ്രോത്ത് ആയിട്ട് പിടിക്കും. അപ്പോൾ അതിൻ്റെ ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം. അതായത് ഇതാണ് നമ്മുടെ ആ ചകിരിച്ചോറൊക്കെ പ്രോട്ടീൻ മിശ്രമൊക്കെ നിറച്ച കണ്ടോ. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഗ്രോത്തായിട്ട് പിടിക്കുമെന്ന് പറയാനുള്ള കാരണം ഞാനിപ്പോൾ ഇതെടുത്ത് കാണിക്കാം. കണ്ടോണേ, ഈ ഫീൽഡിൽ നിന്ന് കണ്ടോ. അപ്പോൾ ഈ രീതി നമ്മൾ ചകിരിച്ചോറ് ട്രീറ്റ് ചെയ്യുന്ന നിങ്ങൾ കണ്ടില്ലേ, ഇപ്പോൾ അതിൻ്റെ ഒരു പ്രയോജനമാണ് കണ്ടില്ലേ. അപ്പോൾ ഇത് എന്തിളക്കിയാലും ഇതിൻ്റെ ചകിരിച്ചോറും പോകത്തില്ല. അപ്പോൾ ഞാനിന്ന് നിങ്ങളിന്ന് തൈ നട്ട് കാണും. ഇത് തൈ നടേണ്ട സമയം കഴിഞ്ഞു, കാരണം ഞാൻ കണ്ടത്തിലും ഇച്ചിരി കൃഷിയും തിരക്കുകളായിപ്പോയി. അപ്പോൾ നടുന്ന രീതി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. നമ്മളത് ഈ ഒരു രീതി വേണം പാത്തി എടുത്ത് പോയിട്ട് പ്രോട്ടീൻ മിശ്രിതം ഇടാൻ വേണ്ടി. അപ്പം ഞാൻ ഇതിൻ്റെ പാത്തി തന്നെ എടുക്കുവാണേ. അപ്പം നിങ്ങൾക്കത് പെട്ടെന്ന് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് കണ്ടോ. ഇപ്പം ഞാൻ പാത്തി എടുത്ത ഒരു സ്റ്റേജ് ഇത് ഈ രീതി നോക്കിയത് കണ്ടോ. ഇവിടുന്ന് ഞാൻ അങ്ങേയറ്റം വരെ എടുത്ത് റെഡിയാക്കിയിട്ടിരിക്കുകയാണ്. ഞാനിവിടെ ചെയ്യുന്ന രീതി എല്ലാം കരുത്തായിട്ട് വളരാനുള്ള മാർഗ്ഗമാണ്. ഇത് നമ്മളിത് കണ്ടോ, ഇച്ചിരി ചാണാപ്പൊടി എടുക്കുക, അതുപോലെ തന്നെ അത് കോഴിവളം എടുക്കുക. കണ്ടോ, നമുക്ക് രണ്ടായിട്ട് ഇടണ്ട, ഇതാ ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമുക്കിത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അമിതമായിട്ട് വളം വേണ്ട എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മൾ ആദ്യത്തെ ഒരു അടിവളം മാത്രമേ നമ്മൾ കൊടുത്തിട്ടുള്ളൂ. പിന്നെ സൂഡോമോണസ് കണ്ടോ, സൂഡോമോണസ് അടിയുക. പിന്നെ നമ്മളിത് എല്ലുപൊടി വേപ്പും പിണ്ണാക്ക് കണ്ടോ. ഇത്രയും സാധനത്തിൻ്റെ കാര്യങ്ങൾ കണ്ടില്ലേ. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കുക. ഇപ്പം കൈ കൊണ്ട് മിക്സ് ആക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ തന്നെ അതാ ഇത് കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ എടുക്കുക കണ്ടോ. ഒരു രണ്ട് പ്രാവശ്യം കുടഞ്ഞിടുമ്പോഴേക്ക് ഇത് മിക്സ് ആക്കും കണ്ടോ. ഇതുണ്ടോ, രണ്ട് പ്രാവശ്യം കുടഞ്ഞിട്ട് മിക്സ് ആയി. കൈ കൊണ്ട് ഇളക്കാൻ വേണ്ട ഒന്നും വേണ്ട. അപ്പം നമ്മൾ ഇതിനകത്തോട്ട് പ്രോട്ടീൻ മിശ്രിതം ഇനി ഇടുവാണ്. എങ്ങനെ ഇടുന്നതെന്ന് നോക്കണം. അതുണ്ട്, വലുതായിട്ടൊന്നും ഇടണ്ട, കുറേശ്ശെ ഇട്ട് കൊടുത്താൽ കണ്ടോ. ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കണ്ടോ. ആദ്യത്തെ ഒരു സ്റ്റേജ് മണ്ണൊരുക്കിക്കൊണ്ട് പ്രോട്ടീൻ മിശ്രിതം എല്ലാം നൽകി കേട്ടോ. മൂടി മൂടി പോണം കണ്ടോ കണ്ടോ. അതായത് നമ്മളത് ഇങ്ങനെ ഒന്ന് നിന്ന് കഴിഞ്ഞാൽ കുഴി മൂടാൻ എളുപ്പം. പക്ഷേ നമ്മളിങ്ങനെ നിന്ന് പണിത് കഴിഞ്ഞാൽ കണ്ടോ നമുക്ക് വലിയ പാടാണ്. ഏറ്റവും എളുപ്പമുള്ള മാർഗ്ഗം ഇങ്ങനെ അങ്ങോട്ട് ഇരിക്കുക, ഒരു കാലിപ്പുറമായിട്ട് വെക്കുക. അത് കണ്ടോ, ഉണ്ടോ? അപ്പോൾ നമ്മൾ പ്രോട്ടീൻ മിശ്രിതമൊക്കെ കൊടുത്ത് നോക്കിയാൽ കറക്റ്റ് വാരം കണക്കെടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇത് ചെയ്യാൻ പോകുന്നതിനൊന്നും എല്ലാം ഇട്ട് കഴിയുമ്പോൾ കോഴിവളത്തിന് ചൂടുണ്ട്, പക്ഷേ നമ്മൾ തണുപ്പിച്ചാണ് ഇടുന്നത് കണ്ടോ. അപ്പം എന്തേ നല്ലതായിട്ടൊന്ന് നനച്ചു കൊടുക്കുന്നത് കണ്ടോ. ഇപ്പം ഇത് നനച്ചിട്ട് ഒരു ദിവസം കഴിഞ്ഞ് നട്ടാലും കുഴപ്പമില്ല കണ്ടില്ലേ. അപ്പം നല്ല രീതിയിൽ ഈർപ്പം ഉണ്ടെങ്കിൽ നമ്മുടെ ചെടികൾ പെട്ടെന്ന് നമ്മുടെ തൈ നല്ലപോലെ വളർന്നു വരും. ഇപ്പം നല്ല ചൂടുള്ള സമയത്താണ് കണ്ടില്ലേ. അപ്പം നമ്മളെല്ലാം റെഡിയാക്കി ഇതേ തൈകളെല്ലാം റെഡിയാണ്. അപ്പം നമ്മൾ തൈകൾ ഇതാ നോക്കിക്കണം ഇതേണ്ട. ഇപ്പം നിങ്ങൾ ഓർക്കും ഇത് ഇത്രയും അടുത്ത് ഇതേ ഞാൻ നടുന്ന രീതി എന്ന് പറഞ്ഞാൽ ഈ ഒരകലം ഒരു ചാണും കുറച്ചുകൂടെ ഉള്ളേ. ഞാൻ അതിൻ്റെ വ്യത്യാസത്തോടെ നിങ്ങളെ കാണിച്ചു തരാവേ. അപ്പം അതേ നമ്മൾ തൈ ഇട്ടിട്ട് പോവാണേ. ഇങ്ങനെ കണ്ടില്ലേ ഒരേ അകലത്തിൽ ഇതുണ്ടോ നമ്മുടെ ആ റൂട്ടൊക്കെ കണ്ടോ നമ്മൾ, അതായത് നമ്മുടെ ചകിരിച്ചോറ്. ഞാൻ വീണ്ടും പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്ടോ ഇതിൻ്റെ ഇതുണ്ടോ നമ്മളിത് ഒന്ന് ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് അടിച്ചാൽ പോലും ഇത് കണ്ടില്ലേ ഇതിൻ്റെ റൂട്ട് നോക്കിയാൽ കറക്റ്റ് അല്ലേ. അപ്പോൾ ഈ രീതിയിലുള്ള വിത്തുകളൊക്കെ ലഭ്യമാണ് കേട്ടോ. ഇതിൻ്റെ വിത്ത് ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നമ്പർ കൂടെ ഇടാം. ആ നമ്പറെ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിത്ത് കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഇത് ഇട്ടിട്ട് പോവുകയാണ് അങ്ങോട്ട്. നമ്മുടെ തൈ നോക്കി ഇട്ട് പോയ ഒരു സ്റ്റേജ് അങ്ങേറ്റം വരെ കണ്ടില്ലേ. തൈ നട്ട് തുടങ്ങാൻ പോകണേ. നമ്മൾ തൈ എപ്പോഴും നടുമ്പോഴേക്കും ഇതുപോലുള്ള സാധനങ്ങളൊക്കെ നടുമ്പോൾ ഒരു ഇത്രയും താഴ്ചയിലങ്ങ് ചെയ്തോണം കണ്ടോ. ഇങ്ങനെ താന്ന് നിൽക്കണം കണ്ടോ. ഇത്രയും കാര്യമുള്ളൂ. നമ്മൾ കൃഷി ചെയ്യുന്ന കർഷകരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലൊരു സാധനം മേടിച്ച് കഴിഞ്ഞാൽ വലിയ പ്രയോജനം. ഈ കമ്പൊന്നും തിരക്കി നടക്കണ്ടേ. ഇപ്പം ഇത് വെറും സിമ്പിളാണ്. ഇത്രയും സാധനം ഇത് കണ്ടാണ് ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക, തിരിച്ചിങ്ങനെ പിടിക്കുക. നമ്മളെ ഇത് കണ്ടോ അപ്പോൾ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇവിടെ മുഴുവൻ ഞാൻ ഒന്ന് നട്ട് തീർക്കട്ടെ. കുറ്റിപ്പയർ നട്ട് തീർന്ന ഒരു സ്റ്റേജാണ് കണ്ടില്ലേ, ആദ്യത്തെ ഒരു സ്റ്റേജാണ് കാണുന്നത്. ഇപ്പം ഇതിൻ്റെ തൊട്ടപ്പുറത്തെ ഒരു സീൻ ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ നമ്മൾ ഈ കുറ്റിപ്പയറിനെ സംരക്ഷിക്കാൻ വേണ്ടി കണ്ടത് ഈ ഒരു 3 ലെയർ രീതി ചെയ്ത് ഈ രീതി നമ്മളൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഈ കുറ്റിപ്പയറിനെ നമുക്ക് സംരക്ഷിച്ച് നിർത്താൻ പറ്റുന്നത്. ഇങ്ങനെ അങ്ങോട്ട് കെട്ടുക കണ്ടില്ലേ, കണ്ടോ, ഇത് ഇത്രയും കാര്യമുള്ളൂ. ഞാൻ ചെയ്യുന്ന രീതി ഇപ്പോൾ ഈ വള്ളി ഇങ്ങോട്ട് എടുത്തിട്ട് അതായത് കണ്ടോ, ഈ വള്ളി ഇങ്ങനെ അങ്ങോട്ട് കുനിച്ചു വിടും. ഇത് കണ്ടോ, ഇതിൻ്റെ അടിവഴി ഞാൻ കയറ്റി വിടും. ഏറ്റവും അടിവഴിയാണ് ഇതുണ്ടോ. നമുക്കപ്പോൾ അപ്പുറം ഇരുന്ന് എന്ത് വേണമെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ് കണ്ടോ. എന്നിട്ട് ഇവിടുന്ന് അങ്ങോട്ട് താഴെ നിന്ന് എടുത്തിട്ട് തിരിച്ച് മടക്കി ഇങ്ങോട്ട് വെക്കുക. ഈ രീതി അങ്ങോട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇവിടുന്ന് വരുമ്പോൾ അടുത്ത സ്റ്റെപ്പ് അത് കയറിക്കോളും. എന്നിട്ട് നമ്മൾ ഇത് കണ്ടോ, വീട്ടിലൊക്കെ നമ്മുടെ ചണനൂലൊക്കെ കാണത്തില്ല കടയിൽ നിന്ന് മേടിക്കുന്നതൊക്കെ. ഏതാണ്ട് ആ ചണനൂല് ഇത് ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക. വെറും സിമ്പിൾ പരിപാടിയാണ്. ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക. ഇത് കണ്ട, ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക, ദേ ഇങ്ങനെ അങ്ങോട്ട് കെട്ടുക കണ്ടോ. ഇതിവിടെ ഇങ്ങനെ കടന്നോളും, ഈ ചരടേന്ന് നേരെ താഴെ പോകത്തില്ല. അപ്പോൾ പ്ലാസ്റ്റിക് നൂലിട്ട് ഒരിക്കലും ദേ ഇങ്ങനെ കെട്ടരുത് കണ്ടില്ലേ. അപ്പോൾ ഈ ഒരു രീതി കെട്ടുവാണെങ്കിൽ എല്ലാം അല്ല, നമ്മൾ ഇങ്ങനെ ഒരിക്കലും കെട്ടരുതാരും. കാരണം ഇതങ്ങോട്ട് തള്ളി തള്ളി പോകും. കാരണം ഇപ്പം ഇതിൻ്റെ ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ നോക്കിയാൽ ഇതിൻ്റെ അടിയിലോട്ട് നോക്കിയാൽ ഇതിൻ്റെ ഗുണം ഇപ്പം മനസ്സിലായി. അപ്പം നമുക്ക് അപ്പുറേ ഇരുന്ന് ദേ ഇതേ പയറെല്ലാം പൂ കുത്താൻ തുടങ്ങി കണ്ടില്ലേ. അപ്പം ഇനി നമ്മൾ പറഞ്ഞാൽ അതിനെ ഫിഷാമിന് കൊടുക്കും. അപ്പോൾ എനിക്ക് അപ്പുറേ ഇരുന്ന് എന്ത് കാര്യങ്ങൾ വേണം ചെയ്യാം. ഇതിൻ്റെ ഇലച്ചിലും അതിൻ്റെ പയറും ഒക്കെ ഈ സൈഡിലേക്ക് മാത്രമേ കിടക്കത്തുള്ളൂ. തീർച്ചയായിട്ടും ഇതിൻ്റെ ഹാർവെസ്റ്റിംഗ് വരെ നമ്മൾ ഈ വീഡിയോ കാണിക്കും. കണ്ടില്ലേ, നോക്കി ഇവിടുത്തെ ഇപ്പം നമ്മൾ അങ്ങേയറ്റം വരെ കെട്ടാൻ പോകണേ. ഇവിടെ വരിക, ഇവിടുന്ന് ഇങ്ങനെ കറക്കി ഇങ്ങോട്ട് എടുക്കുക. ഇതുണ്ടോ, ഇതെങ്ങനെ എടുക്കുക, അതുണ്ടോ.
ഇവിടെ അങ്ങോട്ട് വരിക കണ്ടോ. ഇതിപ്പോൾ നമുക്ക് ആരുടെ സഹായം വേണ്ട, പെട്ടെന്ന് നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാം. ഇത് കണ്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെ വലിച്ച് വലിച്ച് വിട്ടേക്കണം കേട്ടോ. അപ്പോൾ നല്ല ടെമ്പറായിരിക്കും കേട്ടോ. നമ്മൾ നല്ല രീതിയിൽ വള്ളിയൊക്കെ പിടിച്ച് കിടന്നതെല്ലാം നോക്കിയത് ഈ രീതിയിൽ തന്നെ കെട്ടിവെച്ച് ഞാൻ മുമ്പേ നിങ്ങളോട് പറഞ്ഞ രീതി ഞാൻ ഇപ്പറ സൈഡിലേക്ക് വന്നു കേട്ടോ. ഇപ്പം ഇതെല്ലാം നല്ല രീതിയിൽ പൂത്ത് കായ്ക്കാൻ തുടങ്ങുവാണ്. അപ്പോൾ എനിക്ക് ഇവിടെ നിന്ന് ഹാർവെസ്റ്റ് ചെയ്യാം. രണ്ടാമത് ഇവിടെ വേണ്ട വളങ്ങളോ അല്ലെ കളകളോ ഒക്കെ ഒന്ന് പറിച്ചു കൊടുക്കുന്ന സൗകര്യമായിട്ട് ഇവിടെ ഇരുന്ന് ചെയ്യാമെന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുറ്റിപ്പയർ എങ്ങനെ വളരെ ലളിതമായിട്ട് കൃഷി ചെയ്യുന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കൾക്കും ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും മറ്റു വീഡിയോ ആയിട്ട് കാണുന്നവർ ഓക്കെ, ബൈ ബൈ.